ഈ ഒരു ബജറ്റ് പ്രകാരം മഴയെന്നൊക്കെ പറയുന്നത് അത് ബീഹാറിലും അതുപോലെ തന്നെ അസമിലും ഒറീസയിലും ആന്ധ്രയിലും മാത്രമുള്ള ഒരു പ്രതിഭാസമായിട്ട് മാറിയിരിക്കുകയാണ്.
അവരെ പേരെടുത്തു പറഞ്ഞു,
യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രം പോലും തിരുത്തി എഴുതിയിരിക്കുകയാണ് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട്, അധികാര രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട്. മോഡിക്ക് അധികാരത്തിൽ തുടരാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ ഭൂഘടന തന്നെ മാറ്റി തിരുത്തി കുറിക്കുന്ന ഒരു ബജറ്റാണ് ഇന്ന് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. എവിടെയൊക്കെയോ സർക്യൂട്ട് വരുന്നു. ലൂർദ് മാതാവിനെ കാണാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക സർക്യൂട്ട്. ഇപ്പം ലൂർദ് മാതാവിൻ്റെ സർക്യൂട്ടും ഇല്ല, Kerala ത്തിലെ ഒരു സർക്യൂട്ടും ഇല്ല.
രാജ്യസഭ എം പി ജോൺ ബ്രിട്ടാസിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ലോക്സഭയിൽ ബജറ്റ് അവതരണത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം. ബജറ്റിൽ Kerala ത്തിന് ഒന്നുമില്ല, സംപൂജ്യമെന്ന് എടുത്തു തന്നെ പറയാം. ഇത്തവണ Kerala ത്തിൽ B J P അക്കൗണ്ട് തുറന്നിട്ടും ബജറ്റിൽ Kerala ത്തിന് അക്കൗണ്ടില്ല. മാത്രമല്ല ഉള്ള അക്കൗണ്ട് പൂട്ടിക്കുന്ന രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വകയിരുത്തുന്നതിന് പകരം വക വരുത്തുന്ന ബജറ്റാണെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലും വ്യക്തമായ പ്രതി പ്രതികരണം അറിയിച്ചിട്ടുണ്ട്. ഇതിൽ ജോൺ ബ്രിട്ടാസ് നൽകുന്ന വാക്കുകൾ വളരെ രസകരമാണ്. കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള സുരേഷ് ഗോപിയും ജോർജ് കുര്യനും കൂടി കുത്തിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. മാത്രമല്ല ഇന്ത്യയുടെ മാപ്പ് തന്നെ അട്ടിമറിക്കുന്ന പുതിയ ബജറ്റാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈസ്റ്റേൺ സംസ്ഥാനങ്ങൾക്കായിട്ട് ഒരു പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായിട്ടുള്ള ആന്ധ്രാപ്രദേശും ഈസ്റ്റേൺ സംസ്ഥാനങ്ങളുടെ പട്ടികയിലോട്ട് പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ അങ്ങനെയാണ് ആന്ധ്രാപ്രദേശിനെ സഹകരിച്ചിട്ടുള്ളത്. അത്രമാത്രം രീതിയിൽ, അങ്ങനത്തെ രീതിയിൽ ഇന്ത്യയുടെ ജോഗ്രഫി തന്നെ അട്ടിമറിക്കുന്ന ബജറ്റാണെന്ന് അദ്ദേഹം നിർമ്മലാ സീതാരാമനെ കളിയായിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പൂർണ്ണമായിട്ടും കേൾക്കാം.
ഏറ്റവും കൂടുതൽ ഫ്ലഡ്സിന് വിധേയമാകുന്ന സംസ്ഥാനങ്ങളുടെ പട്ടിക എടുത്താൽ അതിലൊന്ന് Kerala മാണ്. ഏറ്റവും കൂടുതൽ മഴക്കെടുതി ഉണ്ടാകുന്ന സംസ്ഥാനം. ഇപ്പോൾ ഈ ഒരു ബജറ്റ് പ്രകാരം മഴയെന്നൊക്കെ പറയുന്നത് അത് ബീഹാറിലും അതുപോലെ തന്നെ അസമിലും ഒറീസയിലും ആന്ധ്രയിലും മാത്രമുള്ള ഒരു പ്രതിഭാസമായിട്ട് മാറിയിരിക്കുകയാണ്.
അവരെ പേരെടുത്തു പറഞ്ഞു.
പേരെടുത്ത് പറഞ്ഞു. Kerala വരൾച്ച കെടുതി സംബന്ധിച്ച് അതുപോലെ വെള്ളപ്പൊക്കക്കെടുതി സംബന്ധിച്ച് സമർപ്പിച്ച പദ്ധതികൾ എത്രയോ, നിർദ്ദേശങ്ങൾ എത്രയോ ഇവിടെ പരിഗണനയിലുണ്ട്, അല്ലെങ്കിൽ കെട്ടിക്കിടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇത് ഞങ്ങൾ പൊതുവേ ഞങ്ങൾ കണ്ടതുപോലെ ഇത് രാജ്യത്തിന്റെ ബജറ്റല്ല, ഇത് രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളുടെ ബജറ്റ് മാത്രമാണ്. ഇപ്പോൾ ഒരു ഈസ്റ്റേൺ കോറിഡോർ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഈസ്റ്റേൺ കോറിഡോർ ഉണ്ടാക്കിയത് എങ്ങനെയാണ് നമ്മൾ നോക്കുക. അതായത് ആന്ധ്ര വരെ എത്തിച്ചിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിനെ ഒരിക്കലും ഒരു കിഴക്കൻ ഇന്ത്യയുടെ ഭാഗമായിട്ട് ഇതുവരെ കരുതിയിരുന്നില്ല. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രം പോലും തിരുത്തി എഴുതിയിരിക്കുകയാണ് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട്, അധികാര രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട്. മോഡിക്ക് അധികാരത്തിൽ തുടരാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ ഭൂഘടന തന്നെ മാറ്റി തിരുത്തി കുറിക്കുന്ന ഒരു ബജറ്റാണ് ഇന്ന് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ രാജ്യസഭയിൽ സ്പെഷ്യൽ മെൻഷനായിട്ട് ഞാനത് എ എം എസിന് ഉന്നയി AIIMS ഇന് ഉന്നയിച്ചിരുന്നു. അന്ന് അന്നേരം ആരോഗ്യമന്ത്രി നഡ്ഡയും ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഏറ്റവും ഏറ്റവും വിചിത്രമായിട്ട് കാര്യം വെച്ചാൽ ഇരുപത്തിരണ്ട് ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് medical സയൻസുകൾ ഇവർ അനുവദിച്ചു. ആരോഗ്യരംഗത്ത് ലോകത്തിന് മാതൃകയായ Kerala ത്തിന് മാത്രം നമ്മൾ ഭൂമി അക്വയർ ചെയ്ത് കൊടുത്തിട്ട് പോലും ഇതുവരെ അനുവദിച്ചിട്ടില്ല. മാത്രമല്ല, Kerala ത്തിൽ നിന്നുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാർ കഴിഞ്ഞ ഏതാനും ആഴ്ചകളിൽ പത്രമാധ്യമങ്ങളിലൂടെ നടത്തിയിട്ടുള്ള ആ വാഗ്ദാനങ്ങളും പ്രഖ്യാപനങ്ങളും എന്തായിരുന്നു? എവിടേക്കോ സർക്യൂട്ട് വരുന്നു. ലൂർദ് മാതാവിനെ കാണാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക സർക്യൂട്ട്. ഇപ്പം ലൂർദ് മാതാവിൻ്റെ സർക്യൂട്ടും ഇല്ല, Kerala ത്തിലെ ഒരു സർക്യൂട്ടും ഇല്ല, ഈ പറഞ്ഞ ഹിന്ദു മുസ്ലിം ക്രൈസ്തവ മേഖലയൊന്നും ബന്ധിപ്പിക്കുന്ന ഒരു സർക്യൂട്ടും ഇല്ല. ഈ സർക്യൂട്ടൊക്കെ ഇപ്പം ബീഹാറിലും ഒറീസയിലും അതുപോലെ തന്നെ ആന്ധ്രയിലുമായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ്.
ആന്ധ്ര
സർക്യൂട്ടില്ല, സർക്യൂട്ടേ ഉള്ളൂ.
അല്ല, വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾക്കുണ്ട് കുറച്ച്.
സർക്യൂ സർക്യൂട്ടില്ല. ആ അത് വടക്കിഴക്കൻ സംസ്ഥാനത്തിൽ ആസാമാണ് വന്നിരിക്കുന്നത്.
ആ കുറച്ച് കുറച്ച് കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം ഇത്രത്തോളം ബ്ലേറ്റൻ്റായിട്ട് നഗ്നമായിട്ട് രാഷ്ട്രീയം പറയുന്ന ഒരു ബജറ്റിനെ കണ്ടിട്ടില്ല.
എന്നിട്ട് നമുക്ക് കിട്ടിയില്ല.
ബജറ്റിന് ഒരു രാഷ്ട്രീയ വീക്ഷണം ഉണ്ടാകാറുണ്ട്, പക്ഷേ കറകളഞ്ഞ അധികാര രാഷ്ട്രീയമാണ് ഈ ബജറ്റിൽ അടിമുടി പ്രതിഫലിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു ഒരു ധനമന്ത്രിക്ക് അല്പം ഇളഭ്യത തോന്നേണ്ടതാണ്. എന്നാ കാരണം എന്ന് വെച്ചാൽ ബജറ്റിന്റെ ഇത്രയും സമയം രണ്ട് സംസ്ഥാനങ്ങളിലെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നത് ആദ്യമായിട്ടാണ്. അങ്ങനെ പറഞ്ഞാൽ തന്നെയും ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഒന്ന് പോകണം. ദക്ഷിണേന്ത്യ എന്നുള്ളൊരു ഒരു ഭൂപ്രദേശം ഈ ബജറ്റിന്റെ പരിഗണനയിലേ വന്നിട്ടില്ല. അതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം.
ഇനി എന്ത് എന്നുള്ളതാണ്.
ഇത് സ്വാഭാവികമായിട്ടും ഇതൊരു പോരാട്ടത്തിന്റെ നാന്ദി കുറിച്ചിരിക്കുന്ന സമയമാണ്. ഞങ്ങളിപ്പോൾ രാജ്യസഭയിൽ നിന്ന് പിന്നെ വാക്കൗട്ട് നടത്തിയിരിക്കുകയാണ്.
ബഹിഷ്കരിച്ചത്.
വരും ദിവസങ്ങളിൽ kerala സർക്കാരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ശക്തമായ പ്രക്ഷോഭപാതയിലേക്ക് പോകുന്നതാണ്.
യു ഡി എഫുമായി ചേർന്ന്, യു ഡി എഫ് എം പിമാരുമായി ചേർന്നുള്ള പ്രതിഷേധമാണോ, എങ്ങനെയാണ്?
മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ ഞങ്ങൾ കൃത്യമായി പറഞ്ഞിരുന്നു, Kerala ത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി രാഷ്ട്രീയം വേണ്ട എന്ന്. അവർ യോജിച്ചിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ സംയുക്തമായിട്ടുള്ള ഒരു നിവേദനം ഞങ്ങൾ കൊടുക്കും. പഴയ സമീപനമാണോ അവർ പുതിയ സമീപനമാണോ സ്വീകരിക്കുന്നത്, ആ യോഗത്തിന് അവർ നൽകിയ ഉറപ്പ് പാലിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് കാണാം.